ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് അമേരിക്കയുമായി ചർച്ച നടത്തില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി. ഉപരോധങ്ങൾ ഒഴിവാക്കാൻ ടെഹ്റാൻ യൂറോപ്പുമായി ചർച്ച നടത്തുമ്പോൾ ഇതൊരു ചർച്ചയല്ല, മറിച്ചൊരു അടിച്ചേൽപ്പിക്കലാണെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് പറയുന്നത്. എന്നാൽ ആണവ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ച ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധം തിരിച്ചുകൊണ്ടുവരാൻ യു എൻ രക്ഷാസമിതി വെള്ളിയാഴ്ച വോട്ട് ചെയ്തു. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. യു എസ് പ്രസിഡന്റായിരുന്ന ബരാക് ഒബാമ മുൻകൈയെടുത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനുമായുണ്ടാക്കിയ Joint Comprehensive Plan of Action എന്ന ഉടമ്പടിയിൽ അംഗങ്ങളാണ് ഈ രാജ്യങ്ങൾ. ഉടമ്പടി അനുസരിച്ചുള്ള വാഗ്ദാനങ്ങൾ ഇറാൻ ലംഘിച്ചെന്നാണ് ഇവയുടെ ആരോപണം. യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വീണ്ടും ബോംബാക്രമണം ഉണ്ടാകുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂണിലാണ് ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. തുടർന്ന് ഇസ്രയേലിനൊപ്പം ചേർന്ന് യു എസും ആക്രമണം നടത്തി. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണെന്ന് വാദിക്കുന്ന ഇറാൻ യു എസ് ഇസ്രയേൽ ആക്രമണങ്ങളിൽ തകർന്ന കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറായ Joint Comprehensive Plan of Action പ്രകാരം ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പകരമായി ഇറാനെതിരായ ഉപരോധങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഈ കരാറിൽ ഏർപ്പെടുത്തിയിരുന്ന സ്നാപ്പ് ബാക്ക് സംവിധാനം വീണ്ടും സജീവമാക്കി. ഇത് കരാർ പ്രകാരം മരവിപ്പിച്ച ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. സെപ്റ്റംബർ പത്തൊൻപതിന് യു എൻ സുരക്ഷാ കൗൺസിൽ ഇറാനെതിരെ വീണ്ടും ഉപരോധം ഏർപ്പെടുത്താൻ വോട്ട് ചെയ്തതോടെ നടപടികൾ സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ഉറപ്പായി. ഈ നീക്കത്തിൽ പ്രതിഷേധിച്ച് ഇറാൻ അവരുടെ ആണവ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്നാൽ ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്തില്ലെന്നാണ് ഇപ്പോൾ ഖമേനി പറയുന്നത്. പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പ് നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുമായി ഇറാൻ രംഗത്തെത്തി. രാജ്യത്തിനെതിരെ വീണ്ടും ഉപരോധമേർപ്പെടുത്താനുള്ള യു എൻ സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഇറാൻ താൽക്കാലികമായി അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവെച്ചതായും പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര ഉടമ്പടികളെ അട്ടിമറിച്ചും ഇസ്രയേലിന്റെ താൽപര്യങ്ങൾക്ക് വഴങ്ങിയും പടിഞ്ഞാറൻ രാജ്യങ്ങൾ സമാധാന ശ്രമങ്ങളെ തുരങ്കം വയ്ക്കുമെന്ന് ഇറാൻ ആരോപിക്കുന്നു. റഷ്യയും ഈ നീക്കത്തെ ശക്തമായി വിമർശിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം യൂറോപ്യൻ രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര ശ്രമങ്ങളെയും അവഗണിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ നടപടികൾ മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാനെതിരെ ഉപരോധം ശക്തമാക്കാൻ ഒരുങ്ങുന്നതിനിടെ ആണവായുധം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ഇറാനിയൻ പാർലമെന്റ് അംഗങ്ങളും രംഗത്തെത്തി. ഇറാന്റെ പ്രതിരോധ നയത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് എഴുപത് പാർലമെന്റ് അംഗങ്ങൾ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന് കത്തയച്ചു. ഇസ്രയേലുമായുള്ള സംഘർഷം വീണ്ടും ആരംഭിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കെയാണ് ഈ കത്ത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഫത്വ ആണവായുധം നിർമ്മിക്കുന്നതിനെ തടയുന്നില്ലെന്ന് കത്തിൽ പാർലമെന്റ് അംഗങ്ങൾ വാദിച്ചു. അതേസമയം ഇറാൻ ആണവ പദ്ധതി സൈനിക ആവശ്യങ്ങൾക്കല്ലെന്നും ആണവായുധം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്.
കത്ത് ആയത്തുള്ള ഖമേനിയെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിലും അദ്ദേഹത്തെ നേരിട്ട് അഭിസംബോധന ചെയ്തിട്ടില്ല. ഇറാനിൽ ആയത്തുള്ള ഖമേനിയുടെ ആജ്ഞകൾക്ക് എതിരഭിപ്രായമില്ല എന്നതിനാലാണിത്. ഇക്കാരണത്താൽ സുപ്രീം നാഷണൽ കൗൺസിൽ അംഗങ്ങളെയാണ് കത്ത് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഫ്രാൻസ്, ജർമ്മനി, യു കെ എന്നീ രാജ്യങ്ങൾ അന്താരാഷ്ട്ര ഉപരോധം പുനഃസ്ഥാപിക്കാൻ നീക്കം നടത്തുന്നതിനെ തുടർന്ന് ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവച്ചിരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നീക്കം ചെയ്ത എല്ലാ ഉപരോധങ്ങളും പുനഃസ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. ചൈനയുടെയും റഷ്യയുടെയും ശക്തമായ എതിർപ്പുണ്ടായിരുന്നിട്ടും യൂറോപ്യൻ രാജ്യങ്ങൾ സുരക്ഷാ കൗൺസിലിൽ വോട്ടെടുപ്പ് നടത്തി. ഇതുപ്രകാരം മുമ്പ് നീക്കിയ എല്ലാ ഉപരോധങ്ങളും ഉടൻ തന്നെ പുനഃസ്ഥാപിക്കും. News desk Keralakaumudi.